പ്രിയമുള്ളവരെ, ജാതി സെൻസസിനെ കുറിച്ചും പറഞ്ഞു, സർവമത സമ്മേളനത്തിൽ ൻ്റെ പ്രസക്തിയെക്കുറിച്ചുമെല്ലാം ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. ഞാൻ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി പത്രങ്ങളിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഫ്ലോട്ടിംഗ് സംവരണം നിർത്തലാക്കൽ. പിന്നോക്ക വിദ്യാർത്ഥികളുടെ എണ്ണം പകുതിയാക്കുന്ന രീതിയിൽ എഞ്ചിനീയറിംഗ് മെഡിക്കൽ പ്രവേശന രംഗത്ത് നിലനിൽക്കുന്ന ഫ്ലോട്ടിംഗ് സംവരണം നിർത്തലാക്കാനായിട്ട് ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി പരീക്ഷാ കമ്മീഷണർക്ക് ഒരു കത്ത് നൽകുകയാണ്. ഒരു സർക്കാർ ഉത്തരവിൻ്റെ പേരിൽ നിലനിൽക്കുന്ന ഒരു കാര്യം മാറ്റുന്നതിന് വേണ്ടി ഒരു വെറും കത്താണ്, ഒരു കത്ത് നൽകുകയാണ്. ഇപ്പോൾ കമ്മീഷണറേറ്റ് പറഞ്ഞിട്ടുണ്ട്, ഒരു കത്തിൻ്റെ പേരിൽ അത് ചെയ്യാൻ പറ്റില്ല, ഉത്തരവ് വേണമെന്നാണ് പറയുന്നത്. ഇത് ഇന്നൊന്നും തുടങ്ങിയ പരിപാടിയല്ല. 1999 കാലഘട്ടത്തിൽ ഞാൻ PSCയുടെ റൊട്ടേഷൻ സിസ്റ്റത്തെക്കുറിച്ച് പഠിക്കുന്ന കാലഘട്ടത്തിൽ സമാനമായ സംഭവം ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് ഇത് തന്നെയാണ് ചെയ്യുന്നത്. അതിൻ്റെ തന്നെ വേറെ രീതിയാണ് ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. അതായത് ഈ എഞ്ചിനീയറിംഗ് അതുപോലെ തന്നെ മെഡിക്കൽ പ്രവേശനം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇടത്തരക്കാരെ സംബന്ധിച്ചും സാധാരണക്കാരെ സംബന്ധിച്ചും വലിയൊരു മക്കളുടെ കാര്യത്തിൽ വലിയൊരു സ്വപ്നമായൊരു കാര്യമാണ്. ഇപ്പം എൻ്റെ കൂടെയൊക്കെ ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാർക്ക് ഏറ്റവും താഴെത്തട്ടിലുള്ള ജീവനക്കാർ തുടങ്ങി ഉള്ള എല്ലാ ആളുകളുടെയും പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം മക്കളെ ഡോക്ടറാക്കണം എന്നുള്ളതാണ്. അവരതിനുവേണ്ടി ഒരുപാട് ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് കോച്ചിങ് സെൻ്ററുകളൊക്കെ ധാരാളം വരികയും വലിയൊരു ബിസിനസ്സായി മാറുകയും ചെയ്തിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ടത്. അപ്പോൾ ഈ കോച്ചിങ് സെൻ്ററിലൊക്കെ ചേർന്ന് പഠിച്ച് ഇവർ റാങ്ക് ലിസ്റ്റിൽ കടന്നു കൂടിക്കഴിഞ്ഞാൽ സ്റ്റേറ്റ് മെറിറ്റുമുണ്ട്, കമ്മ്യൂണിറ്റി റിസർവേഷനും ഉണ്ടാകും. ചില ആളുകൾക്ക് കമ്മ്യൂണിറ്റി റിസർവേഷനിൽ അഡ്മിഷൻ കിട്ടും, ചിലർക്ക് ചില സ്റ്റേറ്റ് മെറിറ്റിലും വരും, രണ്ടിലും വരും. ഈ രണ്ടിലും വരുന്ന ആളുകളെ സംബന്ധിച്ച് കമ്മ്യൂണിറ്റി റിസർവേഷനിൽ കിട്ടുന്ന ആളുകൾക്ക് കിട്ടുന്നത് അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ടതെന്ന് പൊതുവിൽ ആളുകൾ കരുതുന്ന കോളേജുകളായിരിക്കുള്ളൂ കമ്മ്യൂണിറ്റി റിസർവേഷനിൽ കിട്ടുന്നത്. സ്റ്റേറ്റ് മെറിറ്റിൽ കിട്ടുന്നത് അവർക്ക് താരതമ്യേന, ഉദാഹരണം പറഞ്ഞാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അവർക്ക് കമ്മ്യൂണിറ്റി റിസർവേഷനിൽ കമ്മ്യൂണിറ്റി സീറ്റിൽ കിട്ടിയ ആളുകളെ സംബന്ധിച്ച്, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് സ്റ്റേറ്റ് മെറിറ്റിൽ വരുന്നത് ചിലപ്പോൾ ആലപ്പുഴ ആയിരിക്കുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരോട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവർ ഇഷ്ടപ്പെടുന്നത്, വിദ്യാർത്ഥികൾ ഇഷ്ടപ്പെടുന്നത് സ്വാഭാവികമായിട്ടും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കിട്ടണമെന്നായിരിക്കും, അല്ലെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കിട്ടണമെന്നായിരിക്കും. കാരണം ഈ രണ്ട് കോളേജാണ് പൊതുവിൽ ഈ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് വളരെ ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള മെച്ചപ്പെട്ട കോളേജുകളെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തിരുവനന്തപുരത്ത് കിട്ടുമ്പോൾ ഇയാൾക്ക് മെറിറ്റിൽ കിട്ടുന്നുണ്ട്, മെറിറ്റിൽ കിട്ടുന്ന ആലപ്പുഴയിലാണ്, പക്ഷെ മറ്റത് സംവരണത്തിലാണ് കിട്ടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സംവരണത്തിൽ കിട്ടിയ ആ സീറ്റിലേക്ക് അയാൾ പോകാൻ ആഗ്രഹിക്കും. അപ്പോൾ ഈ മെറിറ്റ് സീറ്റ് ഉപേക്ഷിക്കപ്പെടും.
സംഭവിക്കുന്നത് എന്താണ്? ഇയാളിവിടെ മെറിറ്റ് സീറ്റിലാണ് പ്രവേശിക്കുന്നതെങ്കിൽ അപ്പുറത്തൊരു റിസർവേഷൻകാർ ഇയാളുടെ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാൾക്ക് റിസർവേഷൻ കിട്ടുമായിരുന്നു. അപ്പോൾ രണ്ട് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട രണ്ട് പേർക്ക് കിട്ടാനുള്ള അവസരം നഷ്ടപ്പെട്ടു പോകും. ഇയാളിത് ഉപേക്ഷിച്ച് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇയാൾ ഉപേക്ഷിക്കും. ഇയാൾക്ക് നല്ല കോളേജ് കിട്ടണമെന്നല്ല ആഗ്രഹിക്കുള്ളൂ. എല്ലാ മനുഷ്യരും നല്ല കോളേജ് കിട്ടണം, നല്ല കമ്മ്യൂണിറ്റിക്ക് ഒരു സീറ്റ് കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതാരും ആഗ്രഹിക്കില്ല. വളരെ അപൂർവ ആളുകൾ മാത്രമേ ചിലപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുള്ളൂ. ഭൂരിപക്ഷം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഏതാണ്ട് 100% വിദ്യാർത്ഥികളെ അവരുടെ രക്ഷിതാക്കളുടെ ആഗ്രഹം നല്ല കോളേജിൽ മക്കൾ പഠിക്കണം എന്നായിരിക്കുള്ളൂ. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആഗ്രഹിക്കും, അവിടത്തേക്ക് പ്രവേശനം പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പുറത്തെ ആലപ്പുഴയിലെ അവരുടെ സീറ്റ് ഒഴിവാകും, അത് വേറെ വിഭാഗങ്ങൾക്ക് പോകും എന്നുള്ളതാണ്. ഇതേ കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകൾക്ക് കിട്ടുമെന്ന് യാതൊരു നിർബന്ധവുമില്ല, കിട്ടാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ്. അത് സ്റ്റേറ്റ് മെറിറ്റ് വേറൊരാൾക്ക് പോകും. ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്, ഇതേക്കുറിച്ച് വളരെ വിശദമായ പഠനങ്ങൾക്ക് ശേഷം ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഇത് പരസ്പരം മാറ്റുന്ന രീതിയിലുള്ള ഒരു റിസർവേഷൻ സംവിധാനമാണ് ഈ ഫ്ലോട്ടിംഗ് റിസർവേഷൻ എന്ന് പറയുന്നത്. അതായത് അങ്ങനെ ഒരേ വിദ്യാർത്ഥിക്ക് തന്നെ രണ്ട് സ്ഥാനങ്ങളിൽ, അതായത് റിസർവേഷൻ സീറ്റിലും മെറിറ്റ് സീറ്റിലും രണ്ട് കോളേജുകളിൽ കിട്ടുകയാണെങ്കിൽ അവരുടെ ഈ സ്ഥാനങ്ങൾ പരസ്പരം മാറ്റും. അതായത് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സ്റ്റേറ്റ് മെറിറ്റിൽ കിട്ടിയ ആൾക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സംവരണ സീറ്റിലേക്ക് മാറാൻ കഴിയും. ആ സംവരണ, അപ്പൊ അത് ആ സീറ്റ് സ്റ്റേറ്റ് മെറിറ്റായിട്ട് മാറും. മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇയാളുടെ സ്റ്റേറ്റ് മെറിറ്റോടുകൂടിയാണ് ഞങ്ങൾ പോകുന്നത്. അയാൾ ഈ സ്റ്റേറ്റ് മെറിറ്റ് സീറ്റ് തിരുവനന്തപുരത്തേക്ക് മാറ്റുകയും അവിടുത്തെ സംവരണ സീറ്റ് ആലപ്പുഴയിലേക്ക് മാറ്റും. ഇതാണ് ഫ്ലോട്ടിംഗ് റിസർവേഷൻ. അപ്പൊ അതിന്റെ ഗുണം എന്താണ്? ഈ സീറ്റ് നഷ്ടപ്പെടില്ല, ഈ സംവരണ സീറ്റ് എന്തായാലും നഷ്ടപ്പെടില്ല, ഇയാൾക്ക് എന്തായാലും മെറിറ്റിൽ കിട്ടുകയും ചെയ്യും. ഇയാളേക്കാൾ മാർക്ക് കുറഞ്ഞ ഇയാളുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട വേറൊരു വിദ്യാർത്ഥിക്ക്, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വേറൊരു വിദ്യാർത്ഥിക്ക്, ഇപ്പൊ ഈഴവനാണെങ്കിൽ ഈഴവ വിഭാഗത്തിൽപ്പെട്ട, മുസ്ലിം ആണെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട, ലത്തീൻ കത്തോലിക്കനാണെങ്കിൽ ലത്തീൻ കത്തോലിക് വിഭാഗത്തിൽപ്പെട്ട, OBC ആണെങ്കിൽ OBC വിഭാഗത്തിൽപ്പെട്ട, വിശ്വകർമ്മയാണെങ്കിൽ വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ട, ധീവരയാണെങ്കിൽ ധീവര വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിക്ക് നിയമനം കിട്ടും. അപ്പോൾ ആ ചാൻസ് അത് കഴിഞ്ഞ അതിൻ്റെ കണക്ക് പത്രം പുറത്തുള്ള 55 വിദ്യാർത്ഥികളാണ് ഈഴവ വിഭാഗത്തിൽ നിന്ന് ഇങ്ങനെ ഫ്ലോട്ടിംഗ് സംവരണത്തിലൂടെ സ്റ്റേറ്റ് മെറിറ്റ് സീറ്റ് കിട്ടിയത്. 55 ചെറിയ സാറൊന്നുമല്ല, ഒരു സീറ്റിന്റെ വില എത്രയാണ് നിങ്ങൾ മെഡിക്കൽ കോളേജ് മെഡിക്കൽ സീറ്റിന്റെ പുറത്തു പോയി പഠിക്കുമ്പോൾ അറിയാലോ. അങ്ങനെയുള്ള 55 സീറ്റുകൾ ഈഴവ വിദ്യാർത്ഥികൾ കിട്ടുകയുണ്ടായി ഫ്ലോട്ടിംഗ് റിസർവേഷനിലൂടെ. 53 സീറ്റുകൾ മുസ്ലിങ്ങൾ കിട്ടുകയുണ്ടായി. 19 സീറ്റുകൾ ഇതര OBCകൾ കിട്ടുകയുണ്ടായി. ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഇതര OBCകൾക്ക് 19 സീറ്റുണ്ടായി. EWS ഇപ്പൊ മുന്നോക്ക സംവരണം ഏർപ്പെടുത്തി അവർക്കും കിട്ടുകയുണ്ടായി. EWS വിഭാഗത്തിലും ലാറ്റിൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും 16 സീറ്റ് വീതം കിട്ടിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ മാത്രം കണക്കാണിത്. അപ്പോൾ ഇത് മാറ്റുകയാണെങ്കിൽ വലിയൊരു നഷ്ടം ഈ കമ്മ്യൂണിറ്റികൾക്ക് സംഭവിക്കുന്നത്. ഇതെങ്ങനെയാണിത് മാറ്റുന്നത്? എന്താ ഇതിൻ്റെ ലക്ഷ്യം?
അതായത് സൂത്രത്തിൽ നടപ്പാക്കുന്ന പല കാര്യങ്ങളുണ്ടല്ലോ. നമ്മളെ പല ആളുകൾ ഇതിനെക്കുറിച്ചുള്ള വേണ്ടത്ര ധാരണയില്ലാതെ പല ഇപ്പം മെഡിക്കൽ എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് മക്കളെ അയക്കുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ച് പലപ്പോഴും ഇതിനെ സംബന്ധിച്ചൊന്നും വലിയ ധാരണയില്ല. ആ സന്ദർഭങ്ങളിലാണ് പലപ്പോഴും എന്നെ പോലുള്ള ആളുകളൊക്കെ അവർ വിളിക്കുന്നത്, അല്ലോ ക്രീമി ലെയറിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ എന്താണ് മാർഗം? എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ അധ്യാപകരാണ്, അല്ലെങ്കിൽ കോളേജിൽ അല്ല ഏതെങ്കിലും സ്ഥാപനത്തിലെ ക്ലാർക്കാണ്, എൻ്റെ മകൾക്ക് ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് കിട്ടാൻ സാധ്യതയുള്ളൂ, 8 ലക്ഷത്തിന് മേൽ വരുമാനം വരുമല്ലോ, അതുകൊണ്ട് ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് കിട്ടൂലല്ലോ, വല്ല സാധ്യത ഉണ്ടാന്നൊക്കെ ചോദിച്ചാൽ എന്നെ വിളിച്ച് ചോദിക്കാറൊക്കെ പല ആളുകളും. വലിയ വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരൊക്കെയാണ് ചോദിക്കുന്നത്. നമ്മുടെ ആളുകൾക്ക് പലർക്കും അറിയില്ല വാസ്തവത്തിൽ എന്താണ്. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് ഉദ്യോഗസ്ഥന്മാരുടെ വരുമാനം കണക്കാക്കിയല്ല ക്രീമി ലെയർ കണക്കാക്കുന്നത്. അവർക്ക് 8 അല്ല 10 അല്ല 15 അല്ല 16 ലക്ഷം ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ക്രീമി ലെയറിൽ വരൂല. ഇതവർക്കറിയില്ല. അറിയാത്തത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇവരുടെ മക്കൾക്ക് ക്രീമി ലെയർ നോൺ ക്രീമി layer സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കില്ല. നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചില്ലെങ്കിൽ വിഷയം എന്ന് പറഞ്ഞാൽ ഇവർക്ക് സംവരണ സീറ്റിൽ പ്രവേശനം കിട്ടൂല. അതുകൊണ്ടാണ് IAS കിട്ടുമായിരുന്ന ആളുകൾ IPS പോകേണ്ടി വരുന്നത്. ഈ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരുന്നെങ്കിൽ അയാൾക്ക് സിവിൽ സർവീസ് പരീക്ഷയിൽ പാസ്സായി അയാൾക്ക് IAS കിട്ടുമായിരുന്നു. പക്ഷേ അച്ഛനും അമ്മക്കും സാധാരണ ഒരു 3ാം ക്ലാസ് ഉദ്യോഗമാണെന്ന് കരുതി നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാതെ ഇരുന്നത് കൊണ്ട് അയാൾക്ക് IPSന് പോകേണ്ടി വന്നു. ഇതാണ് നമ്മുടെ ആളുകളുടെ അറിവ്. അപ്പൊ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ധാരണയില്ലെന്ന് അവർക്ക് നന്നായിട്ടറിയാം, ഇത് ഉണ്ടാക്കുന്ന ആൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇവർ വളരെ ആസൂത്രിതമായി സൂത്രത്തിൽ ഇത്തരം നിയമങ്ങൾ മാറ്റാൻ ശ്രമിക്കും. ഞാൻ പറഞ്ഞു 99-ൽ ഇത് മാറ്റാൻ ശ്രമിച്ചിട്ട് അന്ന് വലിയ വിവാദങ്ങൾ പത്രങ്ങളിലൊക്കെ, എല്ലാ പത്രങ്ങളും വളരെ വിശേഷിച്ച് കേരളകൗമുദി മാധ്യമം പോലുള്ള പത്രങ്ങളാണ് വലിയ വാർത്തയാക്കിയത്. വാർത്തയാക്കിയതിന് ശേഷം അത് അവർക്ക് സൂത്രത്തിൽ ഒഴിവാക്കേണ്ടി വന്നു. പിന്നീട് അതിൽ നിന്നും പിൻവാങ്ങേണ്ടി വന്നു. ഇപ്പോഴും അങ്ങനെ ചെയ്യുന്നതാണ്. ഇപ്പൊ ആരും കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടർ KT Jaleel ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ പിണറായി മന്ത്രിസഭയിൽ തന്നെ, മുൻ മന്ത്രിസഭയിൽ KT Jaleel മന്ത്രിയായിരിക്കുന്ന സമയത്ത് അന്ന് ഉഷാ ടൈറ്റസ് എന്ന് പറയുന്ന സെക്രട്ടറി വളരെ ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് എല്ലാം റെഡിയാക്കി, ഫ്ലോട്ടിംഗ് റിസർവേഷൻ നിർത്തലാക്കാൻ വേണ്ടിയുള്ള ഉത്തരവെല്ലാം റെഡിയാക്കി മുഖ്യമന്ത്രിയുടെ സമീപത്ത് ചെന്നത് ഇത് ഉത്തരവാക്കാൻ തീരുമാനിക്കുന്ന സന്ദർഭത്തിലാണ് ഇത് വീണ്ടും പത്രത്തിൽ വാർത്തയായിട്ട് വരുന്നത്, ഇങ്ങനൊരു നീക്കം നടക്കുന്നുള്ളത്. അദ്ദേഹം അന്ന് വിദേശത്തായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അവിടെ വിളിച്ചു പറഞ്ഞു, ഇത് നടപ്പാക്കരുത്, ഉത്തരവിറക്കരുത്, ഞാൻ വന്നതിന് ശേഷം ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം തിരിച്ചു വരികയും മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിക്കുകയും ഇതിന്റെ അപകടം എന്താണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്ത് പിൻവലിപ്പിച്ച സാധനമാണ്. അതേ സാധനം തന്നെ ഇപ്പൊ വീണ്ടും ഒരു കൊണ്ടുവരികയാണ്. അതെങ്ങനെ കൊണ്ടുവരുന്ന? ഉത്തരവൊന്നുമില്ല, ഒരു കത്ത്, ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ഒരു കത്ത്, എൻട്രൻസ് കമ്മീഷണർക്ക് ഒരു കത്ത് അയക്കുകയാണ്, ഇത് നാളെ മുതൽ നടപ്പാക്കണ്ട, ഈ സമ്പ്രദായം അവസാനിപ്പിക്കണം, അതുകൊണ്ട് വലിയ ദോഷങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. എന്ത് ദോഷം സംഭവിക്കുന്നത്? ചില കോളേജുകളിൽ പിന്നോക്ക വിഭാഗക്കാർ മാത്രമായി പോയി കഴിഞ്ഞാൽ ഗുണനിലവാരം ഇടിഞ്ഞ് താഴോട്ട് പോകുമെന്നാണ് അവർ പറയുന്നത്. ഗുണനിലവാരം ഇവർ ഇടിക്കുന്നതാണ്. അവിടെയുള്ള കഴിവുള്ള അധ്യാപകരെയും മറ്റ് സംവിധാനങ്ങളും ഏർപ്പെടുത്താതെ കുട്ടികളുടെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ എന്താ ഗുണനിലവാരം ഒഴിവാകുന്നത്? അപ്പൊ ഗുണനിലവാരം മോശമാകുന്നു എന്നുള്ള വ്യാജ ഒരു ആരോപണം ഉണ്ടാക്കിക്കൊണ്ട് ഇവർ വളരെ ആസൂത്രിതമായിട്ട് നടപ്പാക്കുന്ന ഒരു കാര്യമാണ് ഈ ഫ്ലോട്ടിംഗ് സംവരണം നിർത്തലാക്കാനുള്ള ശ്രമം. ഇത് പ്രധാനപ്പെട്ട പത്രങ്ങളൊന്നും വാർത്തയായിട്ട് വന്നിട്ടില്ല. കേരളകൗമുദി പോലും എനിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും ഇത്തരം സംവരണ വിരുദ്ധ നീക്കങ്ങൾ നടത്തുന്നതിനുള്ള ഒരു സംവിധാനം ഇതിനകത്ത് നിലനിൽക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ കരയേണ്ട കാര്യം? നമുക്ക് ഈ ഫ്ലോട്ടിംഗ് റിസർവേഷൻ നിർത്തലാക്കിയാൽ നമുക്ക് അങ്ങനെ നഷ്ടമുണ്ടാകുന്ന കരയണേന്റെ കാര്യം എന്താണ്? ഈ കരയണ കാര്യം നേരത്തെ പറഞ്ഞ ജാതി സെൻസസിന്റെ വിഷയത്തിൽ നിലനിൽക്കുന്നുണ്ട്. ജാതി സെൻസസ് വളരെ പ്രധാനപ്പെട്ടതായിട്ട് മാറുന്നത് ഈ കമ്മ്യൂണിറ്റിയുടെ എണ്ണം അറിയുകയും ആ എണ്ണത്തിനനുസരിച്ച് അവർക്ക് കൃത്യമായ സ്ഥാനങ്ങൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഫ്ലോട്ടിംഗ് നിർത്തലാക്കിയൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ ഫ്ലോട്ടിംഗ് നിർത്തലാക്കുന്നതിനെ കുറിച്ച് വേവലാതിപ്പെടേണ്ട കാര്യം എന്താണ്? എന്തുകൊണ്ടാണ് ഈഴവ സമുദായം ഉദ്യോഗ രംഗത്ത് പല ആളുകളും പറയുന്നത് ഞങ്ങൾക്ക് സംവരണവും ഇല്ലാത്ത ആൾക്കാരാണെന്ന് ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകൾ പറയുന്നതിന്റെ കാര്യം എന്താണ്? ഞാൻ പല ചെറുപ്പക്കാരുമായിട്ട് സംസാരിക്കുമ്പോഴും ഈഴവ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട പല ആളുകളും സംസാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, എനിക്ക് 153-ാമത്തെ റാങ്കാണ്, എനിക്ക് നിയമനം കിട്ടി 200-ാമറ്റാണ്, ഈ സംവരണം എന്ന് പറഞ്ഞാൽ ഏർപ്പാടുള്ളത് കൊണ്ടാണ് ഞാൻ പുറകെ പോയത് എന്ന രീതിയിൽ സംസാരിക്കുന്ന ആളുകളുണ്ട്. പല ആളുകൾ യാഥാർത്ഥ്യമാണ്. എവിടെയാണെന്ന് അറിയാമോ? ഈ ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകളെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ ഉദ്യോഗങ്ങളിൽ കയറുന്ന ഒരു മേഖല എന്ന് പറയുന്നത് 3-ാം ക്ലാസ് 4-ാം ക്ലാസ് ഉദ്യോഗങ്ങളാണ്. 2-ാം ക്ലാസ്സിൽ പോലും ഇല്ല. നിങ്ങൾ ചോദിക്കുക, 2-ാം ക്ലാസ് ഉദ്യോഗങ്ങളുടെ റാങ്ക് ലിസ്റ്റുകൾ പരിശോധിച്ചാൽ ഈഴവരുടെ എണ്ണം വളരെ കുറവാണ്, വളരെ കുറവ്. ഉദാഹരണം, ഏറ്റവും അവസാനം വന്നു കഴിഞ്ഞാൽ KAS Kerala administrative സർവീസിന്റെ റാങ്ക് ലിസ്റ്റ് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ആ റാങ്ക് ലിസ്റ്റിൽ ഈഴവ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ മെറിറ്റിൽ വരുന്നത് വളരെ കുറവാണ്, എണ്ണം വളരെ കുറവാണ്. അതുപോലെ തന്നെ 1-ാം ക്ലാസ് 2-ാം ക്ലാസ് ഉദ്യോഗങ്ങളിൽ ഇപ്പോഴും പിന്നണിയിൽ നിൽക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഈഴവ. നിങ്ങൾ റാങ്ക് ലിസ്റ്റ് പരിശോധിച്ച് അറിയാൻ പറ്റും. നിങ്ങൾ വലിയ കമ്മ്യൂണിറ്റിയാണെന്ന് വീമ്പടിക്കേണ്ട കാര്യമില്ല. കമ്മ്യൂണിറ്റിയുടെ അവസ്ഥ എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഇത്തരം വലിയ റാങ്ക് ലിസ്റ്റുകൾ, വലിയ ഉദ്യോഗങ്ങളുടെ റാങ്ക് ലിസ്റ്റുകൾ പരിശോധിച്ചാൽ മതി. വളരെ പുറകിലാണ്, ഇല്ല. പക്ഷേ 3-ാം ക്ലാസ് 4-ാം ക്ലാസ് ഉദ്യോഗങ്ങൾ അവരുണ്ടാവും. അവർ ചിലപ്പോൾ 1-ാം റാങ്ക് മേടിക്കും, അല്ലെങ്കിൽ ആദ്യത്തെ 100-നകത്തൊക്കെ ധാരാളം പേര് വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവർ പറയുന്നത് ഇവർക്ക് കിട്ടുന്നില്ല, ഇവർക്ക് റാങ്ക് മുമ്പിലുണ്ടെങ്കിലും നിയമനം കിട്ടുന്ന പുറകിലുണ്ട്, അതുകൊണ്ട് റിസർവേഷൻ എടുത്ത് കളയണമെന്നാണ്. വലിയ വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അത് സംഭവിക്കുന്നത് നമ്മൾ ഈ കാസ്റ്റ് സെൻസസ് എടുക്കാത്തതുകൊണ്ടാണ്. അതായത് സമുദായങ്ങളുടെ കണക്കെടുക്കാത്തതുകൊണ്ട്, സമുദായങ്ങളുടെ ഇത് എടുപ്പിക്കാത്തതാണ് ബോധപൂർവം. സമുദായങ്ങളുടെ കണക്കെടുക്കുമ്പോൾ മാത്രമേ സമുദായങ്ങൾ എത്ര ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. എത്രയുണ്ടെന്ന് അറിയാത്തത് കൊണ്ടാണ് ഇവരുടെ റിസർവേഷൻ 14 അവർ നിജപ്പെടുത്തിയിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഈഴവരുടെ ജനസംഖ്യ കൃത്യമായി അറിയാതെ അവരുടെ സംവരണം 14 അല്ലെങ്കിൽ 12 എന്ന രീതിയിൽ നിജപ്പെടുത്താനായിട്ട് സർക്കാരുകൾ തയ്യാറാകുന്നത്? അപ്പൊ നമ്മൾ ചോദിക്കുന്ന കാര്യം, നിങ്ങൾ ഞങ്ങളുടെ ജനസംഖ്യ ആദ്യം എടുക്ക്. ആ ജനസംഖ്യ എടുത്തതിന് ശേഷം ഞങ്ങൾ കുറവാണെങ്കിൽ ഞങ്ങൾ സമ്മതിക്കുന്നു, കൂടുതലാണെങ്കിൽ ഞങ്ങൾക്ക് ആനുപാതികമായ പ്രാതിനിധ്യം നൽകുക എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ആനുപാതികമായ പ്രാതിനിധ്യം ഉദ്യോഗ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ലഭിക്കുകയാണെങ്കിൽ നമുക്ക് ഫ്ലോട്ടിംഗ് റിസർവേഷൻ നിർത്തിയാലും കുഴപ്പമില്ല, മെറിറ്റ് സീറ്റിൽ നിയമനം കിട്ടിയില്ല എന്നതിനെ കുറിച്ച് നമുക്ക് പരാതിയില്ല, നമുക്ക് ഇത് കിട്ടിയാൽ മതി പ്രാതിനിധ്യം. അപ്പൊ ആനുപാതികമായ പ്രാതിനിധ്യത്തിന്റെ കാര്യം പോലും പല ആളുകളും റിസർവേഷനെ കുറിച്ച് ആദ്യമേ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നൂറ്റാണ്ടുകളായി അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനവിഭാഗങ്ങളെ പൊക്കുന്നതിന് വേണ്ടിയുള്ള ഇതൊന്നും പ്രസംഗിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ വലിയ വിഡിത്തങ്ങളാണ്. നമ്മളാളുകൾ പലപ്പോഴും സംവരണം എന്തിനാണ്? സംവരണം കുറച്ച് ആളുകളെ മുകളിലേക്ക് പൊക്കി കഴിഞ്ഞാൽ നിർത്തിക്കളയാ എന്നുള്ള ഏർപ്പാടാണ് പറയുന്നത്. ഇത് നമ്മൾ നിരന്തരമായിട്ട് പറയുന്നൊരു കാര്യമാണ്. സംവരണത്തിന്റെ ഒരു കാര്യം പറയുമ്പോഴാണ് വളരെയധികം ജാതി വ്യവസ്ഥയാൽ പീഡിപ്പിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു താൽക്കാലിക ഏർപ്പാട് മാത്രമാണ് റിസർവേഷൻ. നേരത്തെ ശ്രേയാംസ് കുമാർ സംസാരിച്ച പോലെ എത്ര വർഷം ഇത് തുടരണം? സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ വരെ ചോദിക്കുന്ന ചോദ്യമാണ്, സംവരണം എത്ര വർഷം തുടരണം എന്നൊക്കെ ചോദിക്കുന്നത്. ഇതെന്തിനാ ഈ ചെയ്യണമെന്ന് മനസ്സിലാക്കി. കമ്മ്യൂണിറ്റികൾ വ്യത്യസ്ത മനുഷ്യരെല്ലാ ലോകത്തെവിടെയും കമ്മ്യൂണിറ്റികളാണ് അധിവസിക്കുന്നത്. പല കമ്മ്യൂണിറ്റികളുണ്ട് ലോകത്തെവിടെയും. മനുഷ്യർ കമ്മ്യൂണിറ്റികളായി അധിവസിക്കുകയാണ്. അങ്ങനെ കമ്മ്യൂണിറ്റികളായി അധിവസിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് അവരെ ഭരിക്കുന്നത് അവരുടെ കമ്മ്യൂണിറ്റികളാണോന്ന് ഇതേ പറയുന്നുള്ളൂ. നമ്മൾ സ്വരാജ്യം എന്ന് പറയുന്നത്, സെൽഫ് റൂൾ എന്ന് പറയുന്നത് അതത് വിഭാഗക്കാർക്ക് അതിനകത്ത് പ്രാതിനിധ്യം കിട്ടുമ്പോഴാണ്. ഈ പ്രാതിനിധ്യം എവിടെ കിട്ടണം? ഇത് ലെജിസ്ലേച്ചറിൽ കിട്ടണം, അതായത് നിയമസഭയിൽ കിട്ടണം, പാർലമെന്റിൽ കിട്ടണം, എക്സിക്യൂട്ടീവിൽ കിട്ടണം, അതായത് ഉദ്യോഗസ്ഥ സംവിധാനത്തിൽ കിട്ടണം, ജുഡീഷ്യറിയിൽ കിട്ടണം, ഹയർ ജുഡീഷ്യറിയിൽ ഉൾപ്പെടെ സുപ്രീം കോടതിയിലും കിട്ടണം, ഹൈക്കോടതിയിലും കിട്ടണം. ഈ മൂന്ന് രംഗങ്ങളിൽ ജനവിഭാഗങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യം ഉണ്ടെങ്കിൽ പിന്നെന്താ വിഷയം? ഒരു പ്രശ്നവുമില്ല. ഈ വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന കാര്യത്തിൽ, എത്രത്തോളം ഭൂമിയുടെ സമ്പത്ത് ഉണ്ടാക്കുന്ന കാര്യം, മറ്റു വിഭവങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഉത്തരവിടുന്ന ആൾക്കാരാണ് ഇത്. അവരുണ്ടാക്കിക്കോളും ഉത്തരവുകളെല്ലാം. മറാത്ത്വാഡ യൂണിവേഴ്സിറ്റിയുടെ പേര് ഡോക്ടർ അംബേദ്കറുടെ പേരിടുന്നതിന് വേണ്ടി എത്രയോ വർഷങ്ങളാണ് അവിടുത്തെ ദലിത് സംഘടന സമരം നടത്തിയതറിയാം. എത്രയോ വർഷം, 10-22 വർഷം സമരം നടത്തിയതിനു ശേഷമാണ് മറാത്ത്വാഡ യൂണിവേഴ്സിറ്റിയുടെ പേര് ഡോക്ടർ അംബേദ്കറുടെ പേരാക്കുന്നത്. അപ്പോഴും ഡോക്ടർ അംബേദ്കർ മെമ്മോറിയൽ എന്നും പറഞ്ഞ് അത് മുഴുവൻ എഴുതിയിട്ട് അവസാനം അതിന്റെ ഷോർട്ട് ഫോം അബ്രിവിയേഷനാണ് ഉപയോഗിക്കുന്നത്. അപ്പോഴും അംബേദ്കറുടെ പേരില്ല, അബ്രിവിയേഷനാണ് ഉപയോഗിക്കുന്നത്. ആർക്കും അറിയാൻ പറ്റൂല. ഇതിന്റെ കരച്ചിലിന്റെ ആവശ്യമില്ലെന്നാണ് മായാവതി BSPയിലൂടെ കാണിച്ചത്. ഇപ്പൊ എങ്ങനെ ആയിരിക്കും എന്നുള്ള വേറെ വിഷയം. പക്ഷേ അവർ ഭരണത്തിൽ വന്നപ്പോൾ ചെയ്ത എന്താ കാര്യം എന്നാണ്, അവർ പല യൂണിവേഴ്സിറ്റികളുടെയും പേര് അംബേദ്കറുടെ പേരങ്ങിട്ട്, പല ജില്ലകളുടെ പേര് ബുദ്ധന്റെ പേരിട്ട്, ബുദ്ധന്റെ അമ്മയുടെ പേരിട്ട്, അച്ഛന്റെ പേരിട്ട്, രാഹുലിന്റെ പേരിട്ട്, ഇപ്പൊ ഇതൊക്കെ മാറ്റിയില്ലേ? നമ്മൾ പറയുന്നത് നമ്മൾ ഈ ഭരണത്തിൽ വന്നാൽ നമ്മൾ ഈ കരച്ചിൽ അവസാനിപ്പിച്ചിട്ട് നമുക്ക് തന്നെ ഇത് ചെയ്യാൻ കഴിയുന്നുള്ളതാണ്. ഇത് നമുക്ക് അല്ലെങ്കിൽ നമ്മൾ എക്കാലത്തും കിറ്റിന് വേണ്ടി അപേക്ഷിക്കുന്ന ആളുകളായിട്ട് നിൽക്കുന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായും ഭരണാധികാരത്തിലുള്ള പ്രാതിനിധ്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ റിസർവേഷൻ വേണമെന്ന് പറയുന്നത്. അല്ലാണ്ട് നമ്മൾ പിന്നോക്കമായി താഴെ കിടക്കുന്ന ആൾക്കാർ ഉയർത്തി ഇതൊന്നുമല്ല, അതൊന്നും ഒരു വിഷയമൊന്നുമല്ല. നമ്മളെ അപ്പൊ അതുകൊണ്ട് നിർത്തേണ്ട ആവശ്യമില്ല. ഇത് എത്ര കാലത്തേക്കെന്നുള്ള ചോദ്യം അസംബന്ധമാണെന്നേ. ഈ കമ്മ്യൂണിറ്റികളുള്ള കാലത്തോളം അവർക്ക് പ്രാതിനിധ്യം വേണ്ടേ? ഈ ലോകത്ത് കമ്മ്യൂണിറ്റികളുണ്ടെങ്കിൽ ആ കമ്മ്യൂണിറ്റികളായിരിക്കണം, ആ കമ്മ്യൂണിറ്റികളുടെ പ്രതിനിധികളായിരിക്കണം ഭരണാധികാരത്തിൽ വരേണ്ടത്. അവരുടെ ഭരണം മോശമാണോ നല്ലതാണോ എന്നുള്ളത് അവർ തീരുമാനിച്ചോളും. വേറെ ആൾക്കാർ തീരുമാനിക്കണ്ട. വേറെ ആൾക്കാർ ഞങ്ങൾ നന്നായിട്ട് ഭരിച്ചോളാം, നിങ്ങൾ താഴെ നിന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ബ്രിട്ടീഷുകാരെ ഓടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. ബ്രിട്ടീഷുകാർ വളരെ മികച്ച ഭരണാധികാരികളെ, എഫിഷ്യന്റ് ആയിട്ടുള്ള ഭരണാധികാരികളായിരുന്നെങ്കിലും നമ്മൾ അവരോട് പറഞ്ഞത് എന്താണ്? എഫിഷ്യന്റ് റൂളൊക്കെ കയ്യിലിരിക്കട്ടെ, self rule is better than an efficient rule എന്നാണ്. നമ്മുടെ ഭരണമാണ് നിങ്ങളുടെ മികച്ച ഭരണത്തെക്കാൾ നല്ലത്. അതുപോലെ തന്നെ ദേശീയ പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യം. അങ്ങനെയല്ല അവർ നമ്മളെ ഓടിച്ചത്. എന്നിട്ട് നമ്മൾ ഭരിച്ചു. ഈ നമ്മളാരാണ് പിന്നീട്? ഈ ഭരിച്ച നമ്മളിൽ യഥാർത്ഥത്തിൽ നമ്മളുണ്ടോ എന്നാണ് നമ്മുടെ ചോദ്യം. ഇന്ത്യക്കാരെന്ന് പറയുന്ന ആളുകളിൽ ബ്രിട്ടീഷുകാരെ ഓടിച്ച് ഇന്ത്യക്കാർ എന്ന് പറഞ്ഞ ആളുകൾ ഭരണാധികാരത്തിൽ വന്നപ്പോൾ ആ ഇന്ത്യക്കാരിൽ ഈ ഇന്ത്യക്കാരിലെ വിവിധ കമ്മ്യൂണിറ്റികളുടെ പ്രാതിനിധ്യം ഉണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അതില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഈ പ്രാതിനിധ്യത്തിന്റെ കണക്ക് വരികയാണെങ്കിൽ നമ്മൾക്ക് ഈ ഫ്ലോട്ടിംഗ് റിസർവേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷെ ഇപ്പോൾ ഇത് വരാത്ത സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ ഫ്ലോട്ടിംഗ് റിസർവേഷന് വേണ്ടി നിർത്തലാക്കാനുള്ള നീക്കം വലിയ തരത്തിലുള്ള അപകടം ഉണ്ടാക്കും. വിശേഷിച്ച് നമ്മുടെ മക്കളെ വിദ്യാഭ്യാസം ഉയർന്ന പ്രൊഫഷണൽ കോളേജുകളിലും പ്രൊഫഷണൽ സ്ഥാപനങ്ങളിലും മക്കളെ വിദ്യാഭ്യാസം നടത്തി അവരുടെ ഭാവി രക്ഷപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ച് വലിയ അപകടമാണ് സംഭവിക്കാൻ പോകുന്നത്. ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു കാര്യം കൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കുക. അതൊന്ന് PWD റിസർവേഷനാണ്. അതായത് പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റീസ്. നമ്മൾ വികലാംഗർ എന്നൊക്കെ ആദ്യകാലത്ത് പറഞ്ഞിരുന്ന, ഇപ്പം അങ്ങനെ പറയാൻ പാടില്ല, അതുകൊണ്ട് ഞാനാണ് PWD വിഭാഗം. ഈ വിഭാഗത്തിന് വേണ്ടിയുള്ള റിസർവേഷൻ വർഷങ്ങളായിട്ട് കേരളത്തിൽ കേരള PSC നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ഔട്ട് ഓഫ് ടേൺ ആയിട്ട് 3 സീറ്റുകൾ കൊടുത്തായിരുന്നു. ഔട്ട് ഓഫ് ടേൺ ആയിട്ട് 3 സീറ്റുകൾ. അതായത് ഇവർക്ക് 3% ആദ്യ റിസർവേഷൻ. സുപ്രീം കോടതിയുടെ ഇടപെടലിന് ശേഷം പുതിയ നിയമങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത് 4ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 4 സീറ്റുകൾ PWD വിഭാഗത്തിന് കൊടുക്കണം എന്നുള്ളത്. പക്ഷേ കേരള PSC വർഷങ്ങളായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് 3 സീറ്റാണ്. ഇപ്പോൾ 4ലേക്ക് അവർ വന്നിട്ട് ഉത്തരവ് ഇറക്കിയിട്ടുണ്ടെങ്കിലും 4ലേക്ക് ആയിട്ടില്ല. അപ്പൊ എന്താ ഈ 3 സീറ്റ് എങ്ങനെ കൊടുക്കുന്നത്? ഔട്ട് ഓഫ് ടേൺ ആയിട്ട് കൊടുക്കുന്ന പോലാണ്. എന്താ ഔട്ട് ഓഫ് ടേണിന്റെ വിഷയം? 100 പേരെ വെക്കുമ്പോൾ 3 എണ്ണം അഡീഷണൽ ആയിട്ട് കൊടുക്കും. 3 എണ്ണം അഡീഷണൽ ആയിട്ട് കൊടുക്കും. 1 A, 21 A എന്നൊക്കെ പറഞ്ഞ് എ എ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നുള്ളതാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ 3% ആകുന്ന 100-ൽ 3 ആണ് 3%. 103-ൽ 3 3% ആവൂലല്ല. 100-ൽ 3 അല്ലേ 3%. 103-ൽ 3 ആയി കഴിഞ്ഞാൽ 3% എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അത് ശരിയല്ലല്ലോ. അപ്പൊ ഇങ്ങനെ 3 സീറ്റുകൾ അഡീഷണൽ ആയിട്ട് കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? വേറെ ആളുകൾക്ക് നിയമനം കിട്ടാനുള്ള സാധ്യത നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഇന്ത്യയിലെമ്പാടും സുപ്രീം കോടതി നിരവധി വിധികളിലൂടെയും വിവിധ ഹൈക്കോടതി, കേരള ഹൈക്കോടതി ഉൾപ്പെടെയുള്ള ആളുകളുടെ വിധികളിലൂടെയും പറഞ്ഞിട്ടുള്ള കാര്യം, ഇതിങ്ങനെ കൊടുക്കാൻ പാടില്ല, വെർട്ടിക്കലായിട്ട് റിസർവേഷൻ കൊടുക്കരുത്. വെർട്ടിക്കൽ റിസർവേഷൻ എന്ന് പറയുന്നത് SC, ST, OBCക്കാരുടെയും ഇപ്പൊ EWCക്കാരുടെയുമാണ് വെർട്ടിക്കൽ റിസർവേഷൻ. വെർട്ടിക്കൽ റിസർവേഷൻ പോലെയല്ല ഹൊറിസോണ്ടൽ റിസർവേഷൻ നൽകേണ്ടത്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ? അത് ഞാൻ പറയാം. വെർട്ടിക്കൽ റിസർവേഷനും ഹൊറിസോണ്ടൽ റിസർവേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഹൊറിസോണ്ടൽ റിസർവേഷനുമാണ് PW വിഭാഗത്തിന് കൊടുക്കാൻ പാടുള്ളൂ. അവർക്കൊരിക്കലും വെർട്ടിക്കൽ റിസർവേഷൻ കൊടുക്കാൻ പാടില്ല. ഇതാണ് വിവിധ കോടതികളുടെ വിധി. ഇത് വന്നു കഴിഞ്ഞപ്പോഴാണ് കേരള സർക്കാർ അവസാനം 4ആയിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. അതിലും വലിയ കുഴപ്പത്തിലാണ് ആ ഉത്തരവ്. ആ ഉത്തരവ് എന്താ അവർ പറയുന്നത്? അത് ഹൊറിസോണ്ടൽ റിസർവേഷൻ എന്ന പേര് പറഞ്ഞുകൊണ്ട് വെർട്ടിക്കൽ റിസർവേഷനാണ് നടപ്പാക്കുന്നത്. എന്താ കാര്യം? ആകെ 100 പേരെടുത്തു കഴിഞ്ഞാൽ ഒന്നാമത്തെയും 100-നാമ 25-ന്റെ 4 സ്ലോട്ടുകളായിട്ട് തിരിക്കും. അപ്പൊ ഒന്നാമത്തെ 25-ന്റെ സ്ലോട്ടിൽ ഒന്നാമത്തെ PWDന് കൊടുക്കണം. അടുത്ത 25-ന്റെ സ്ലോട്ടിൽ 26-ാമത്തതാണല്ലോ തുടങ്ങുന്നത്, 26-ാമത്തെ PWDക്ക് കൊടുക്കണം. അടുത്ത മൂന്നാമത്തെ സ്ലോട്ടിൽ 51-ാമത്തെ PWD കൊടുക്കണം. നാലാമത്തെ സ്ലോട്ടിൽ 76-ന് കൊടുക്കണം. അങ്ങനെ 1, 26, 51, 76 ഈ 4 ടേണുകളിൽ PWD വിഭാഗക്കാരെ വെക്കണമെന്ന് പറഞ്ഞാണ് ഉത്തരവിറക്കിയത്. അതായത് ഈ 26, 76 ഓൾറെഡി മുസ്ലിങ്ങളുടെ ടേണാണ്.
അവരായിട്ട് ഞാനെടുത്ത് PWD കൊടുക്കണം എങ്ങനെയാണ്? ഇതാണ് വിവരദോഷം എന്ന് പറയുന്നത്. സർക്കാരിൻ്റെ ഒരു വിവരദോഷമാണ്. യഥാർത്ഥത്തിൽ PWD reserve എന്ന് പറഞ്ഞാൽ ഓരോ സ്ലോട്ടിലും ആദ്യം വരുന്ന ഒരു PWD വിഭാഗം ആ റാങ്ക് ലിസ്റ്റിലുണ്ടെങ്കിൽ അയാളെ, ഇപ്പോൾ ഉദാഹരണം OC open കോമ്പറ്റീഷനിൽ വരുന്ന ഒരാളാണ് റാങ്ക് ലിസ്റ്റിലുള്ളതെങ്കിൽ അയാൾ ആദ്യത്തെ സ്ലോട്ടിൽ ഏതാണോ ലഭ്യമായ ആദ്യത്തെ OC turn അതിലേക്ക് അയാൾ എടുത്ത് വെക്കുക എന്നുള്ളതാണ്. റാങ്ക് ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. റാങ്ക് ലിസ്റ്റിൽ ഉണ്ടെങ്കിലേ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അയാൾക്ക് സപ്ലിമെന്ററി ലിസ്റ്റ് വേണമെങ്കിൽ ഉണ്ടാക്കി എടുക്കാൻ മാത്രമേ ഉള്ളൂ. ഇയാളെടുത്ത് വെക്കണം. അതിനുശേഷം അടുത്ത സ്ലോട്ടിലും 27 അടുത്ത ലഭ്യമായിട്ടുള്ള, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മുസ്ലിമാണെന്ന് കരുതുക, അല്ലെങ്കിൽ ഈഴവയാണെന്ന് കരുതുക കൊടുക്കുന്നത്, ആ ഈഴവ വിഭാഗത്തിൽപ്പെട്ട PWD വിഭാഗം ഉണ്ടെങ്കിൽ അയാളെടുത്ത് ആ ഈഴവ സീറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഇതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈഴവ എന്ന ടേണും പോകൂല, ഈ PWD എന്നുള്ള വിഭാഗം പോകില്ല, ഓപ്പൺ കോമ്പറ്റീഷൻ എന്ന സാധനം പോകില്ല, PWD എന്നുള്ള വിഭാഗം പോകില്ല. ഇത് രണ്ടും ഒരേപോലെ പാലിക്കപ്പെടും. ഇങ്ങനെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതിന് പകരം സർക്കാരിന് ഇത്തരം കാര്യങ്ങളൊന്നും യാതൊരു ധാരണയില്ല എന്നുള്ളത്, ധാരണയില്ലാത്ത കൊണ്ടാണോ അല്ലെങ്കിൽ മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കണം എന്നുള്ളത് നമുക്കറിയില്ല. ധാരണയില്ല എന്നതിന്റെ തെളിവാണ് ഈ PW. അതുകൊണ്ടാണ് നടപ്പാക്കാൻ പറ്റിയിട്ടില്ല, പ്രശ്നമായി. കാരണം 76 76 ടേണുകൾ ഞങ്ങളുടേതാണ്, അത് ഞങ്ങൾക്ക് നഷ്ടമുണ്ടാക്കുമെന്ന് പറഞ്ഞ് മുസ്ലിം സംഘടനകൾ പ്രക്ഷോഭം ആരംഭിച്ചു, പ്രശ്നങ്ങളുണ്ടാക്കി. TV Ibrahim MLA നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചു. അതിനുശേഷം മുഖ്യമന്ത്രി ആർക്കും നഷ്ടം വരൂല, ഞങ്ങളത് മാറ്റും. പക്ഷെ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല, അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. PSCയിലെ ഉദ്യോഗസ്ഥൻ എന്നെ അവരെ വിളിച്ചിരുന്നത് എങ്ങനെ നടപ്പാക്കണമെന്നെ കുറിച്ച് ചോദിക്കാനായിട്ട്. ഇതാണ് അവസ്ഥ. കാരണം ഭയങ്കര കൺഫ്യൂഷനാണ് ഇക്കാര്യത്തിൽ. നമ്മുടെ കേരള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സമാനമായ സംഭവം ഉണ്ടായി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടർ അനുപമ എന്ന് പറയുന്ന ഈഴവ സമുദായത്തിൽപ്പെട്ട ടീച്ചർക്ക് നിയമനം കിട്ടുന്നതിന് വേണ്ടി അവർ അപേക്ഷിച്ചപ്പോൾ ഇതേമാതിരി ഈ വെർട്ടിക്കൽ റിസർവേഷനിൽ PWD seat കൊടുത്തുകൊണ്ട് ഇവർക്ക് ഈഴവ സീറ്റ് നഷ്ടപ്പെടുത്തുക ചെയ്തത്. ഒരെണ്ണം അവർ കേസ് പോയി, കേസ് അവർ സുപ്രീം കോടതിയിൽ വരെ പോയി, ഹൈക്കോടതി പോയി വിജയിച്ചു, സുപ്രീം കോടതി വരെ പോയി, ഹൈക്കോടതിയിൽ വിജയിച്ചു, അതിനെതിരെ യൂണിവേഴ്സിറ്റി അപ്പീൽ പോയി, സുപ്രീം കോടതി പോയി, ഇവർക്ക് വിജയം വന്നു. അപ്പൊ സുപ്രീം കോടതി അത് ഈ രണ്ടുപേരും വളരെ കൃത്യമായി പറഞ്ഞ കാര്യം, രണ്ട് കോടതികളും വ്യക്തമായി പറഞ്ഞ കാര്യം, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് നിങ്ങൾ ഹൊറിസോണ്ടലായിട്ട് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഉത്തരവിറക്കി. എന്നിട്ടും കുറേ നാളുകൾ അവർ പോരാടിയിട്ടാണ് അവർക്ക് നിയമനം കിട്ടി. ഇപ്പൊ കിട്ടിയെന്ന് തോന്നുന്നു, വളരെ നാളുകൾ പോരാടി രക്ഷപ്പെട്ടു. ഇതാണ് അവസ്ഥ. നമ്മളൊരു ചെറിയ കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും എന്നുള്ളതാണ്. ഒരു ഫ്ലോട്ടിംഗ് റിസർവേഷൻ നിർത്തി കഴിഞ്ഞാൽ പിന്നെ അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ, ഇതെല്ലാം നടത്തുന്നത് ഇതെന്തുകൊണ്ട് വരുന്നു? ഞാൻ അതുകൂടി പറഞ്ഞ ഇതെന്തുകൊണ്ട് വരുന്നു, ഇതെന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. നമ്മളും കൂടി ഭരിക്കുന്നെങ്കിൽ സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വരാതിരിക്കുകയുള്ളൂ. നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ നമ്മുടെ ആളുകൾ ഈ ഭരണ സംവിധാനത്തിനെ കണ്ട് ഉണ്ടാക്കണം, എങ്കിൽ മാത്രമേ ഇത് വരാതിരിക്കുള്ളൂ. അതില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് പ്രതികൂലമായ കാര്യങ്ങൾ ഭരണ സംവിധാനത്തിൽ നിന്ന് ഉത്തരവുകളായിട്ട് വരികയും അത് നടപ്പാക്കപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ്.
അത് നടപ്പാക്കപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ പറയുന്നത് ഇക്കാര്യത്തിൽ നമുക്ക് പ്രത്യേകം എന്തെങ്കിലും ഒരു ആനുകൂല്യം നൽകണമെന്നല്ല, നീതി നടപ്പാക്കണം എന്നുള്ളതാണ്. വേറൊന്നും പറയുന്നില്ല, നീതി നടപ്പാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡിമാൻഡ്. നീതി നടപ്പാക്കണമെങ്കിൽ ഈ ജനവിഭാഗങ്ങളുടെ പ്രാതിനിധ്യം എല്ലാ രംഗങ്ങളിലും ഉണ്ടാകേണ്ടതുണ്ട്. അതുണ്ടാകണമെങ്കിൽ ആദ്യം അവരുടെ കണക്കെടുക്കേണ്ടതുണ്ട്, അവരുടെ എണ്ണം അറിയേണ്ടതുണ്ട്. ഇതിനെ തടയുന്ന ഒരു ഘടകവും വാസ്തവത്തിൽ നിലവിലില്ലെന്നുള്ളത്. കാരണം കേരളത്തിലെ എല്ലാ സമുദായങ്ങളുടെയും SNDP യോഗമായി കഴിഞ്ഞാലും മുസ്ലിം സംഘടനകളായി കഴിഞ്ഞാലും പുന്നാല ശ്രീകുമാർ ഉൾപ്പെടെയുള്ള ദളിത് സംഘടനകളായി കഴിഞ്ഞാലും വിശ്വകർമ്മ, ധീവര, മറ്റു OBC സംഘടനകൾ എല്ലാവരും ആവശ്യപ്പെടുന്നത് ഞങ്ങളുടെ കണക്കെടുക്കൂ എന്നുള്ളതാണ്. ഞങ്ങളുടെ കണക്കെടുക്കൂ, ആരും പറയുന്നില്ല എടുക്കണ്ടെന്ന്, എല്ലാവരും പറയുന്നത് ഞങ്ങളുടെ കണക്കെടുക്കൂ എന്നുള്ളതാണ്. ആരാ പറയുന്നത്? വിരലുണ്ടാവുന്ന NSS മാത്രമേ എൻ്റെ അറിവിൽ വേണ്ടാന്ന് പറഞ്ഞിട്ടുള്ളൂ. സുറിയാനി ക്രിസ്ത്യാനികളും വേണ്ടെന്ന് നേരിട്ട് പറഞ്ഞിട്ടില്ല. അകത്ത് പാര ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, അത്രേ ഉള്ളൂ. പക്ഷെ അവർ നേരിട്ട് പറഞ്ഞിട്ടില്ല. NSS മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണ് NSSനെ പേടിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചോദിക്കേണ്ട കാര്യമുള്ളൂ. അതിന്റെ കാര്യം ഈ ഭരണ സംവിധാനത്തിനകത്ത് അവർക്കുള്ള പ്രബലമായ ഒരു സാന്നിധ്യമാണ്. അത് നിങ്ങൾ കർണാടകയിലും കാണാൻ കഴിയും. കർണാടകയിൽ ഈ സിദ്ധരാമയ്യ അവിടെ നടത്തിയ കർണാടകയിലെ കാസ്റ്റ് സെൻസസിന്റെ, സമുദായങ്ങളുടെ സെൻസസിന്റെ കണക്ക് പുറത്തുവിടുന്നതിനെ തടയുന്നത് ലീക്ക് ചെയ്ത കണക്കനുസരിച്ച് ഈ ലിംഗായത്ത് എന്ന് പറഞ്ഞ നമ്മുടെ നായർ കമ്മ്യൂണിറ്റിയുടെ ഏതാണ്ട് ഒരു കൗണ്ടർ പാർട്ട് എന്ന് പറയാവുന്ന കർണാടകയിലെ കമ്മ്യൂണിറ്റിയുടെ ജനസംഖ്യ വെറും 6% വന്നേനുള്ള കാര്യം. വെറും 6%. ഈ 6% 30-40% പ്രാതിനിധ്യം ഉണ്ടെങ്കിൽ അവരൊരിക്കലും കണക്ക് പുറത്തുവിടാൻ സമ്മതിക്കുമോ? ഇത് തന്നെയാണ് കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും സംഭവിക്കുന്നത്. ചെറിയ ചില കമ്മ്യൂണിറ്റികൾക്ക് അമിതമായ പ്രാതിനിധ്യം ഞാൻ ഈ പറഞ്ഞ എക്സിക്യൂട്ടീവിലും ഞാൻ ഈ പറഞ്ഞ ലെജിസ്ലേച്ചറിലും, ലെജിസ്ലേച്ചറിലായിരുന്നു നേരത്തെ സൂചിപ്പിക്കേണ്ടായി UDFന്റെ സ്ഥാനാർത്ഥി, LDFന്റെ അങ്ങനെ സ്ഥാനാർത്ഥികളുടെ എണ്ണം പറഞ്ഞില്ലേ, ലെജിസ്ലേച്ചറിലും അതുപോലെ തന്നെ ജുഡീഷ്യറിയിലും ഈ ചെറിയ ചെറിയ എണ്ണത്തിൽ കുറഞ്ഞ ചില കമ്മ്യൂണിറ്റികളുടെ അമിത പ്രാതിനിധ്യമുണ്ട് എന്നുള്ളതാണ്. ആ അമിത പ്രാതിനിധ്യമുള്ള ആളുകൾ ഒരാളും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സുഖ സൗകര്യങ്ങൾ സ്വാഭാവികമായിട്ട് വിട്ടുനിന്ന് തരാൻ പോകണമെന്നില്ലെന്നേ. അത് നമ്മൾ ചോദിച്ചു വാങ്ങണം, പിടിച്ചു വാങ്ങേണ്ടി വരും. അവർ തരാൻ പോണില്ല. അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സുഖ സൗകര്യങ്ങൾ ഒരിക്കലും ഒരു മനുഷ്യർ ഒരു വിട്ടുകൊടുക്കാനൊന്നും പോണില്ല. അപ്പൊ അവര് മാക്സിമം ചെറുത്ത് നിൽക്കും, ഇത് കൊടുക്കാതിരിക്കാൻ മാക്സിമം ചെറുത്ത് നിൽക്കും. നമ്മൾ മാക്സിമം ഇപ്പുറത്തുള്ള ചെറുത്ത് നിൽപ്പ് വർദ്ധിപ്പിച്ചാൽ മാത്രമേ ഇത് നടപ്പാകുന്നുള്ളൂ. ഇലക്ഷനാണ് വരുന്നത്. നമ്മുടെ ഡിമാൻഡ് എല്ലാ മേഖലകളിലും ഉയർന്നു വരത്തക്ക രീതിയിൽ, എല്ലാ കമ്മ്യൂണിറ്റികളിൽ നിന്നും ഉയർന്നു വരത്തക്ക രീതിയിൽ വന്നാൽ മാത്രമേ ഈ സെൻസസിൽ ജാതി സെൻസസ് നടത്തുന്ന രീതിയിൽ, സമുദായങ്ങളുടെ കണക്കെടുക്കുന്ന രീതിയിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് മാറുകയുള്ളൂ, സംസ്ഥാന ഗവൺമെന്റിന് സ്വന്തമായി നടത്താനുള്ള ഇച്ഛാശക്തി ഉണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള ഒരു ശ്രമമാകട്ടെ നമ്മുടെ ഈ പരിശ്രമം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.